ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ മിക്കവാറും ദൈവം സഹായിച്ചാൽ attappadi എത്തിയിട്ടുണ്ടാവും. രാവിലെ തന്നെ വീഡിയോ ഇവിടുന്ന് എടുത്തു അങ്ങോട്ട്. Praise the Lord. ഇനിയുള്ളത് പിന്നെ നമുക്ക് യൗസേപ്പിതാവിൻ്റെ തിരുനാളൊക്കെ ആണല്ലോ അല്ലേ? വരും ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കണം. പിന്നെ ഉള്ളത് വേറെ വിശേഷം, ഞങ്ങൾ വാർഷിക ധ്യാനത്തിന്റെ കാര്യം പറഞ്ഞു. പിന്നെ പക്ഷെ നമ്മുടെ കുറവിലങ്ങാട് PDM സെന്ററിൽ അച്ഛന്മാരുടെ ശുശ്രൂഷകളെല്ലാം മുടക്കം കൂടാതെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ രണ്ട് അച്ഛന്മാരുണ്ട്. പിന്നെ ഒക്കെ നിങ്ങൾക്ക് വരാനും കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ ഇല്ലേലും അതൊക്കെ വിശേഷങ്ങൾ. ഇന്ന് നമുക്കൊരു സാക്ഷ്യം വായിച്ചാലോ? സാക്ഷ്യം വായിക്കാം. പ്രിയപ്പെട്ട ബിനോയിച്ച, എൻ്റെ പേര് വിമിത എന്നാണ്. ഞാൻ അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമാണ്. പിന്നെ ഞാൻ എൻ്റെ കുടുംബ അഭിഷേകാഗ്നി ഷോർട്ട് ടോക്ക് എപ്പോഴും ഒക്കെ പ്രതിസന്ധി ഘട്ടത്തിലും ഒക്കെ പിന്നെ അതായത് പിന്നെ ഇന്റർവ്യൂവിൻ്റെ കാര്യം വരുമ്പോൾ ഓഫീസ് പ്രോബ്ലം എല്ലാം ഓവർകം ചെയ്തതിനകത്ത് വലിയ ശക്തി കിട്ടാറുണ്ട്. ദൈനംദിന ജീവിതത്തിൽ നമ്മെ സഹായിക്കുന്ന ഈശോ എന്നെ ഒത്തിരിയേറെ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറ്റിയിട്ടുണ്ട്. അത് ഞാൻ പറയുന്ന വാക്ക് ആവർത്തിച്ചാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എല്ലാം ഇടപെടുന്നതായി. എനിക്ക് ജോലി എറണാകുളത്തായിരുന്നു. കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ ഫാമിലിയൊക്കെ ഒരുമിച്ച് താമസിക്കുകയാണ്. എനിക്ക് ഡൽഹിക്ക് ട്രാൻസ്ഫറായി. ഈശോയോട് മുട്ടുപായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് അറിയാതെ കരഞ്ഞ് പ്രാർത്ഥിച്ച്. അപ്പോൾ പിന്നെ ബിനോയിച്ചൻ ഈ കാര്യം പറഞ്ഞ് മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മറുപടി കൊടുത്തു, പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞ് മറുപടി കൊടുത്തു. ഉടനെ ഡൽഹിക്ക് ട്രാൻസ്ഫർ ആയിട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ കുറവിലങ്ങാട് PDM retreat സെന്ററിൽ വന്ന്, എന്ന് പറഞ്ഞാൽ നമ്മുടെ കുര്യനാടുള്ള PDM retreat സെന്ററിൽ വന്ന് അവിടെ കണ്ടു. മുമ്പേ പറഞ്ഞ പല അച്ഛന്മാരവിടെയുണ്ട്. മാത്യു അച്ഛനുണ്ട്, അഖിലേശനുണ്ട്. അപ്പോൾ അഖിലേശനെ കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അഖിലേശൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, പുതിയ വീട്ടിൽ നിന്നാണ് ജോലിക്ക് പോകുന്നതെന്ന് പറഞ്ഞു. പ്രതീക്ഷ കൈവിടാതെ പിന്നെ പ്രാർത്ഥിക്കാനുമായിട്ട് പറഞ്ഞു. അപ്പോൾ ഇവർക്കൊരു വീട് പണി നടന്നുകൊണ്ടിരിക്കുക. ഇവർ പിന്നെ എന്നെ കാണാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഞാനത് ഓർക്കുന്നുണ്ടത്. അപ്പോൾ സത്യം പറഞ്ഞ് എങ്ങനെ പുതിയ വീട്ടിൽ ജോലിക്ക് പോകുന്ന പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. പക്ഷേ ഉറച്ച വിശ്വാസം, രണ്ടച്ഛന്മാരും ഓക്കെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒറ്റ വിശ്വാസം ഡൽഹിക്ക് അങ്ങോട്ട് പോയി. പക്ഷേ ഈ വീട്ടിൽ നിന്ന് തന്നെ ജോലിക്ക് പോകുന്ന ഉറപ്പിച്ച് തീരുമാനിച്ചു. ഹസ്ബൻഡും കൊച്ചും ഇവിടെ. എന്നും ബൈബിൾ വായന, ജപമാല, അതിരാവിലെ കരുണക്കൊന്ത എല്ലാം ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. ഈശോ 3 മാസത്തിനുള്ളിൽ തന്നെ അന്ന് വരെ ഞാൻ കേട്ടിട്ടില്ലാത്ത ഒരു വലിയ കമ്പനിയിൽ നാട്ടിൽ എറണാകുളത്ത് എനിക്ക് ഉയർന്ന സാലറിയിൽ ഒരു ജോലി നേടിത്തന്നു. ജോലി കിട്ടി. എൻ്റെ ഈശോ എനിക്ക് ഒരു ന്യൂ പോസ്റ്റ് ഉണ്ടാക്കി. ആ കമ്പനി എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യിപ്പിച്ച് ഇന്ന് ഞാൻ കുടുംബത്തോടെ പുതിയ വീട്ടിൽ താമസിക്കുന്നു. ചിന്തിച്ചു നോക്കി അല്ലേ? അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നത് അല്ലേ, കർത്താവിൻ്റെ പ്രവാചകന്മാരല്ലെങ്കിൽ കർത്താവിൻ്റെ പുരോഹിതര് അല്ലെങ്കിൽ നമ്മുടെ കർത്താവിൻ്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ നിങ്ങൾ വിശ്വസിച്ചാൽ ശുഭമായി ഭവിക്കും എന്നൊക്കെ പറയുന്നതിന് ഒരു അർത്ഥമതാണ്. കൃപയിൽ ഒക്കെ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, കൃപയിൽ പോകുന്ന ശുശ്രൂഷകരെ സംബന്ധിച്ചിടത്തോളം, പുതിയ വേണ്ട പണിയെല്ലാം ഈശോ സഹത്തോടെ പൂർത്തിയാക്കി തന്ന അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന എൻ്റെ ഈശോ നാട്ടിൽ ഉയർന്ന സ്ഥലത്തിൽ പിന്നെ ഇതെല്ലാം കർത്താവ് അനുഗ്രഹിച്ചു. ഓരോ നേരത്തെ ഒക്കെ അപേക്ഷിച്ചാൽ ഈശോ കൈവടിയല്ല.
മകൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ അമ്മയ്ക്ക് ഈശോയിൽ ഓക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. Praise the Lord. ചെറിയ കൊച്ചെ ഈശോയ്ക്ക് അമ്മ, അത് ഇതാണ് 6 വയസ്സ് നമ്മളെ കൊച്ചു പയ്യന്മാർ എഴുതുന്ന കാര്യം. മകൻ ഈശോയ്ക്കോട് പ്രാർത്ഥിക്കുക, എൻ്റെ അമ്മയ്ക്ക് ഈശോ എറണാകുളത്ത് തന്നെ ജോലി കൊടുക്കണമെന്ന്. കേട്ടോ, കൊച്ചുങ്ങളും വിശ്വാസം വർദ്ധിക്കുകയല്ലേ? അപ്പോൾ കൊച്ചിൻ്റെ വിശ്വാസം വർദ്ധിച്ചില്ലേ? Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ നടക്കാതെ വരുമ്പോൾ വിശ്വാസം പോകരുത്. അതാണ് പരീക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയും കൂടെ മനസ്സിലാക്കണം. ശരി, അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാൻ 1:48. തലക്കെട്ട് ഇതാണ്: വചനം വായിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പല പ്രവർത്തനം ചെയ്തുമ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പം നമ്മുടെ ശരീരത്തിൽ തന്നെ എന്തുമാത്രം പരിപാടികൾ നടക്കും, നമ്മളിതൊന്നും അറിയുന്നില്ല അല്ലേ? എന്തുമാത്രം ഫങ്ഷൻസ് ആണ് ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ആ വണ്ടിയിൽ തന്നെ എന്തുമാത്രം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വചനം പ്രധാനപ്പെട്ടതാണ്. ഇത് തന്നെ വചനം. അപ്പോൾ നഥാനയേൽ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയുന്നു? ചോദ്യം ഈശോയോടാണ്. ഈശോ മറുപടി പറഞ്ഞു, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുൻപ് നീ അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാം, ബൈബിൾ കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളവർക്കറിയാം. പിന്നെ അത്തിമരത്തിന്റെ ചുവട്ടിൽ വെറുതെ പോയിരുന്നതല്ല. പഴയ കാലത്ത് യഹൂദ റബ്ബിമാരൊക്കെ വചനം പഠിപ്പിച്ചിരുന്ന അത്തിമരത്തിന് അതാണ് തണലൊക്കെ ഉണ്ട്. അതിന് ചുവട്ടിൽ നിന്നാണ് വചനങ്ങൾ വ്യാഖ്യാനിക്കും പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവിടെ ഇരുന്ന് ബൈബിള് വായിച്ചുകൊണ്ടിരുന്ന സമയത്ത്, വചനം കേട്ടുകൊണ്ടിരുന്ന സമയത്ത് ഈശോ അടുത്ത് വന്നു എന്നാണ് ഈ പറഞ്ഞു വരുന്നതിനർത്ഥം. I saw you, ഞാൻ നിന്നെ കണ്ടു എന്നാ പറയുന്നത്. അങ്ങനെയാണ് എങ്ങനെ ചിന്തിച്ച് നോക്കേണ്ട സഹോദരൻ, നമ്മൾ വീട്ടിലിരുന്ന് ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ നമ്മളെ കാണുന്നുണ്ടെന്നുള്ളതല്ല, പിതാവായ ദൈവം അടുത്തു വരുന്നുണ്ടെന്നുള്ളതാണ്. അതാണ് CCS 103-104 പഠിപ്പിക്കുന്നത്. നിങ്ങൾ ബൈബിൾ വചനം ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിതാവായ ദൈവം തന്റെ മക്കളെ സന്ദർശിക്കുന്ന സമയം, the visiting time of the heavenly Father, പിതാവായ ദൈവം നമ്മളെ സന്ദർശിക്കുന്ന സമയമാണ്. അതുകൊണ്ട് എന്ത് നിങ്ങൾ ചിന്തിച്ചോ, എന്തൊരു വലിയ, നിങ്ങൾ can imagine അല്ലേ? അതുകൊണ്ട് ബൈബിൾ വായിക്കുന്ന സമയത്ത് പിതാവായ ദൈവം നമ്മളെ സന്ദർശിക്കും. അതിനെന്ന് പറഞ്ഞ ഈശോയാ, ഈശോ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുക അല്ലേ? നമ്മൾ ഈശോയെ കാണുക, ഈശോ നമ്മളെ കാണുകയും ചെയ്യുക. നമ്മുടെ ജീവിതത്തെ ഈശോ കാണുക, ഈശോ കണ്ടിട്ട് നമുക്ക് പറയുകയാണ് അല്ലേ? അതിനെ തന്നെ വെച്ച് നമ്മുടെ ജീവിതത്തെ മനസ്സിലാക്കുകയാണ്. ഞാൻ ഈശോയിലൂടെ എൻ്റെ ജീവിതത്തെ കാണുക, ഇതൊക്കെ സംഭവിക്കുകയല്ലേ? അത് ബൈബിൾ വായിക്കുമ്പോൾ ഓർത്ത്. അതുകൊണ്ട് ബൈബിൾ വായിക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ഈശോയോടൊക്കെ പ്രാർത്ഥിച്ച് നോക്കി, പിതാവ് വലിയൊരു സാമീപ്യമാണ്. അപ്പൊ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോ ഉള്ളിൽ വരുന്ന പോലെ തന്നെയാണ് ഈ വചനം വായിക്കുമ്പോൾ സംഭവിക്കുന്നത്. സെന്റ് അഗസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ആ കർത്താവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. സ്തുതിക്കാത്തവരും കൂടി ചേർന്ന് സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. ഈശോയെ മനസ്സറിഞ്ഞവരെ ബ്ലെസ് ചെയ്യാണ്. കർത്താവായ ദൈവമേ, വചന വായന മുടങ്ങാതെ പിതാവായ ദൈവത്തിന്റെ പരിശുദ്ധ തൃത്വത്തിന്റെ ഒരു ആവാസത്തിന്റെ സമയമാണെന്ന് മനസ്സിലാക്കി വചനത്തെ ഗൗരവത്തിലെടുക്കാൻ ഇവർക്ക് ഓരോരുത്തരും കൃപ നിറയട്ടെ. അതിനോട് തടസ്സങ്ങൾ യേശുനാമത്തെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന വിട്ടുപോട്ടെ. കർത്താവിന്റെ കൃപ നിങ്ങളെ ശക്തമായിട്ട് താങ്ങട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തമായിട്ട് നയിക്കട്ടെ. കൃപ നിറയട്ടെ.
എൻ്റെ പിതാവ് ഇപ്പോൾ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക, പ്രത്യേകം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, പ്രത്യേകിച്ച് ഈ രണ്ട് സ്ഥലത്ത് ജോലി, ഒരുമിച്ച് താമസിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമം അനുഭവിക്കുന്ന കുടുംബങ്ങൾ ഒരു പക്ഷേ സാക്ഷ്യം കഴിഞ്ഞു എൻ്റെ ഈശോ എന്നെ ഒന്ന് തുടരണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് തടസ്സം മാറ്റി നിങ്ങൾക്ക് ഒരുമിച്ച് മക്കളും ജീവിത പങ്കാളി ഒരുമിച്ച് ജീവിക്കാൻ തക്കവിധം യേശു ഒരു വഴി തുറക്കപ്പെടും. ദുഷ്ടാരൂപികളെ തടസ്സങ്ങൾ ബന്ധിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ. ഇന്ന് നന്നായി പ്രാർത്ഥിക്കാൻ കർത്താവ് പ്രത്യേക കൃപ നിറയട്ടെ, തരട്ടെ. കർത്താവ് പാപത്തെ ഒഴിപ്പിച്ചുകൊണ്ട് പാപത്തെ ഒഴിഞ്ഞു നിൽക്കാൻ കർത്താവിന്റെ കരം നിങ്ങളെ താങ്ങട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.